എന്തായാലും തൃശ്ശൂർ പൂരത്തിന് തിടമ്പേറ്റാൻ നമ്മുടെ തെച്ചിക്കോട്ട് രാമൻ, നമ്മുടെ തൃശ്ശൂർക്കാരുടെ എല്ലാം വികാരമായിട്ടുള്ള രാമൻ എത്തിച്ചേർന്നു. രാമൻ വരാതിരിക്കുമോ എന്നുള്ളൊരു ആശങ്കയിലായിരുന്നു ആനപ്രേമികൾ. ഫിറ്റ്നസ് ഒക്കെ റെഡിയാക്കി രാമൻ കളത്തിലിറങ്ങി. എന്താ ഒരു തലയെടുപ്പ്! ഈ ആന വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുന്നത് കാണാൻ എന്തോരായിരം ആളുകളാണ് മൊബൈൽ ഫോണും പിടിച്ച് നിൽക്കുന്നത്. ഒരു സംഭവം തന്നെയാണ് നമ്മുടെ രാമൻ. എന്തായാലും ആ തിടമ്പേറ്റി വരണ ആ വരവ് അതൊരു ഒന്നൊന്നര വരവാണ്. ഒരു ഇൻട്രോ ബി ജി എം ഇടാണ്ട് ഇവനിങ്ങനെ തലപ്പൊക്കം ഏന്തി ഇങ്ങനെ നിൽക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ബി ജി എം. എന്തായാലും രാമൻ്റെ വരവ് സൂപ്പറായി. ഒന്നൊന്നര വരവ്. തലപ്പൊക്കത്തിന് രാമനെ വെല്ലാൻ ഒരാളുമില്ല. ആ വരവും ആ എടുപ്പും ആ നടപ്പും, ഹോ, ഇതും ഒരു പൂരച്ചന്തം തന്നെ.